നമസ്കാരം, ഞാൻ doctor Anjali, M Ayurveda consultant working with Ayush Shakti in Mumbai. നമ്മളെല്ലാവരും നിത്യേന കുളിക്കുന്ന ആളുകളാണല്ലേ? അപ്പൊ നമ്മൾ ഈ കുളിക്കുന്ന സമയത്ത് ഞാനിവിടെ ഈ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരം ക്ലീൻ ആവുക മാത്രമല്ല, നമ്മൾ നിത്യമായിട്ട് നിരന്തരമായിട്ട് ഫേസ് ചെയ്യുന്ന കുറച്ച് പ്രശ്നങ്ങൾ, അതായത് ഹെയർ ഫോൾ പോലെയുള്ള കാര്യങ്ങൾ, ശരീരത്തിൽ കൂടുതലായിട്ട് ഉണ്ടാക്കുന്ന ചൂട്, സ്കിന്നിലെ ഇഷ്യൂസ്, അതുപോലെ തന്നെ ഡാൻഡ്രഫ് പോലെയുള്ള കാര്യങ്ങൾ, മൈഗ്രെയിൻ പോലെയുള്ള പ്രശ്നങ്ങൾ, സൈനസൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ എന്നീ പ്രശ്നങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ കുറച്ചൊരു മാറ്റം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാനിവിടെ ഒരു 4-5 സീക്രട്സ് പറയുന്നുണ്ട്. സീക്രട്സ് എന്ന് പറയാനൊന്നും പറ്റില്ല, നമ്മുടെ പണ്ടത്തെ ആൾക്കാരൊക്കെ നോക്കുകയാണെങ്കിൽ ആ സമയം മുതൽ നമ്മൾ ഫോളോ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സമയത്ത് അധികം ആൾക്കാർ ചെയ്യാറുമില്ല, അധികം ഫോക്കസും ചെയ്യാറില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മാറ്റം തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ വീഡിയോ ഞാൻ വളരെ സിമ്പിളും അതുപോലെ തന്നെ പ്രാക്ടിക്കലായിട്ട് പറയാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ നമുക്ക് എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് വീഡിയോയിലേക്ക് കടക്കാം. കുളിക്കുന്ന സമയത്ത് കൂടുതൽ ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് കാലിന്റെ പാദങ്ങൾ വൃത്തിയാക്കാന്നുള്ളത്. ഇതിൽ എത്ര പേരാണ് കുളിക്കുന്ന സമയത്ത് കാലിന്റെ പാദങ്ങൾ വൃത്തിയാക്കാറ്? ഏകദേശം നോക്കുകയാണെങ്കിൽ ഒരു 70% ആളുകൾ ഉണ്ടാവില്ല, ഒരു 30% ആളുകൾ പിന്നെയും കാലിന്റെ പാദങ്ങൾ ഉരച്ച് കഴുകി കുളിക്കുന്നവരായിരിക്കും. കൂടുതലും പണ്ടത്തെ ആൾക്കാരെ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷനിൽ കുറച്ച് കുറവാണ്. അപ്പോ നമ്മുടെ ഈ കാലിന്റെ പാദങ്ങൾ വൃത്തിയാക്കാന്ന് പറയുന്നത് വെറുതെ നമ്മുടെ കാല് ക്ലീൻ ആക്കുക എന്നല്ല. കാലിന്റെ പാദങ്ങളുടെ അടിയിൽ ഒരു അക്യുപ്രഷർ പോയിന്റ് ഉണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഉരച്ചു കഴുകി നന്നായിട്ട് വൃത്തിയാക്കുന്ന സമയത്ത് ഇൻസ്റ്റന്റ് ആയിട്ടുള്ളൊരു സ്ട്രെസ് നന്നായിട്ട് കുറയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ശരീരത്തിൽ ഫുൾ ആയിട്ടൊരു ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടുകയാണ് ചെയ്യാറ് സമയത്ത്. ആയുർവേദപരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ പാലിന്റെ പാദാഭ്യംഗം എന്ന് പറയും, അതായത് ഫീറ്റ് മസാജ് പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിലൂടെ ശരീരത്തിലെ ചൂടിനെ കുറയ്ക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു റെമഡി ആയിട്ട് നമ്മൾ കണക്കാക്കാം. നമ്മൾ രാത്രിയൊക്കെ പറയാറില്ലേ, കാലിന് കുറച്ച് നെയ്യൊക്കെ പുരട്ടി ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് നല്ലൊരു ഉറക്കത്തിനെ നന്നായിട്ടൊന്ന് ബൂസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. കാരണം ഇവിടെ നിന്ന് നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ ആണ് തല വരയ്ക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഇപ്പൊ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഫുഡ് സ്ക്രബ്ബർ പോലെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിഗ് സ്റ്റോണോ അല്ലെങ്കിൽ സ്റ്റോൺ പോലെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾ കുളിക്കുന്ന സമയത്ത് നന്നായിട്ട് ആ ഒരു ഭാഗത്ത് ഉരച്ച് ക്ലീൻ ആക്കി വൃത്തിയാക്കി കഴുകാനായിട്ട് നോക്കുക. ഇൻസ്റ്റന്റ് ആയിട്ടുള്ള റിലാക്സേഷൻ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് തന്നെ ഫീൽ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ആദ്യത്തെ ഒരു കാര്യമാണ് പാദങ്ങൾ ക്ലീൻ ആക്കി. കാലിന്റെ പാദങ്ങൾ കഴിഞ്ഞ രണ്ടാമത്തെ ഒരു ഭാഗം വരുന്നതാണ് നമ്മുടെ കാഫ് മസിൽസ്, കാലിന്റെ പിന്നിലത്തെ മസിൽസ്. ഈ ഒരു ഭാഗം നമ്മൾ കുളിക്കുന്ന സമയത്ത് അത്രയും വലിയ ഫോക്കസ് ഒന്നും കൊടുക്കാറില്ല അല്ലെ? അപ്പൊ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഫ് മസിൽസിൽ നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ മസാജ് ചെയ്ത് കുളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 3 മേജർ ബെനിഫിറ്റ്സ് ആണ് നിങ്ങൾക്ക് കിട്ടുക. ഒന്നാമത്തെ ഒരു കാര്യം, നിങ്ങളുടെ ബ്ലഡ് ഷുഗർ ലെവലിനെ നന്നായിട്ട് നോർമലാക്കി കൊണ്ടുവരാനായിട്ട് പറ്റും. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കാഫ് മസിൽസിൽ ഈവൻ റിസർച്ച് സ്റ്റഡീസ് വരെ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഈ കാഫ് മസിൽസിൽ ഒരു സോളിയസ് മസിൽസ് എന്ന് പറഞ്ഞൊരു മസിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു മസിൽസിൽ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡ് ഷുഗർ സ്പൈക്കിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ബ്ലഡ് പ്രഷറിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. നമ്മുടെ ദഹനത്തിന് നല്ലൊരു രീതിയിൽ ദഹിപ്പിക്കാൻ, ഭക്ഷണം കഴിച്ചതൊക്കെ നല്ല രീതിയിൽ ദഹനം നല്ല സ്മൂത്ത് ആക്കാനും സഹായിക്കുന്ന ഒരു പോയിന്റും കൂടിയാണ് ഈ കാഫ് മസിൽസ്, ഈ ഒരു മസിൽ.
നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കുളിക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നേ, അല്ലെങ്കിൽ നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ജസ്റ്റ് ആ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ പറയുന്ന ബെനിഫിറ്റ്സും നിങ്ങൾക്ക് അതിലൂടെ ലഭിക്കും. ഇനി എത്ര പേരാണ് നമ്മൾ കുളിക്കുന്ന സമയത്ത് മൂക്ക് വൃത്തിയാക്കാറ്? ഒരു 40 മുതൽ 50% എടുക്കുകയാണെങ്കിൽ അത്ര മാത്രമേ വൃത്തിയാക്കാറുള്ളൂ. ബാക്കിയുള്ള ആളുകളൊന്നും കുളിക്കുന്ന സമയത്ത് ക്ലീൻ ചെയ്യാറുണ്ടാവില്ലായിരിക്കും. ബാക്കിയുള്ള സമയത്ത് നിങ്ങൾ ക്ലീൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും കുളിക്കുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും മൂക്ക് വൃത്തിയാക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മളിങ്ങനെ തലയിലൂടെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഭാഗത്തുണ്ടാകുന്ന കഫ് ഉണ്ടല്ലോ, അത് പതുക്കെ മെൽറ്റ് ആവും നമ്മൾ ഈ വെള്ളം ഒഴിക്കുന്ന സമയത്ത്. അപ്പൊ ഇത് മെൽറ്റ് ആകുന്ന ഈ ഒരു സമയത്ത് നമ്മൾ മൂക്കിൽ കുറച്ച് പ്രഷർ കൊടുത്തിട്ട് ഇവിടുത്തെ ഈ ഒരു കഫം നമ്മൾ പുറത്ത് കളയുകയാണെങ്കിൽ, ഇപ്പൊ നിങ്ങളെ ആരെങ്കിലും സൈനസൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കെല്ലാം വളരെ നല്ലൊരു കാര്യമാണ്. അപ്പൊ കുളിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ ക്ലീൻ ചെയ്ത് വെക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കും. ഇനി അടുത്ത നമ്മുടെ ചെവിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾ എവിടെ ഇരിക്കുകയാണെങ്കിലും ചെവി കുറച്ചു നേരം നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്താ ഉണ്ടാവുക, നല്ലൊരു സുഖം ഉണ്ടാവാറുണ്ടല്ലേ? സ്റ്റഡീസ് പറയുന്നത് നമ്മുടെ ചെവി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ബ്രെയിൻ നന്നായിട്ട് ആക്റ്റീവ് ആവുന്നതാണ്. കാരണം നമ്മുടെ ചെവിയിലൂടെ പോകുന്ന കുറെ ഞരമ്പുകൾ ബ്രെയിനായിട്ട് ഡയറക്റ്റ് ആയിട്ട് കണക്ട് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ കുളിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു ചെവിക്ക് ജസ്റ്റ് ഇങ്ങനെ ഒരു പ്രഷർ, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു പ്രഷർ കൊടുക്കുന്നതിലൂടെ ഈ മൈഗ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ വളരെയധികം നല്ലതായിരിക്കും. കാരണം പതുക്കെ പതുക്കെ നിങ്ങൾക്ക് ഈ ഒരു ബ്രെയിൻ നന്നായിട്ടൊന്ന് ആക്റ്റീവ് ആവാനും ഇത്തരത്തിലുള്ള പെയിൻ പോലെയുള്ള കാര്യങ്ങൾ നന്നായിട്ട് കുറയാനും സഹായിക്കും. കുളിക്കുന്ന സമയത്ത് ചെവിക്കും നന്നായിട്ടൊരു പ്രഷർ കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മുടെ പാദം, കാഫ് മസിൽസ്, ചെവി, അതുപോലെ തന്നെ മൂക്ക്, ഇതെല്ലാം കഴിഞ്ഞ് അടുത്ത നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ ഒന്നാണ് നമ്മുടെ കണ്ണ്. കണ്ണിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വായയിൽ കുറച്ച് വെള്ളം പിടിക്കുക. വായിൽ കുറച്ച് വെള്ളം പിടിച്ചിട്ട് കയ്യിലേക്ക് ഇങ്ങനെ വെള്ളം എടുത്തിട്ട് നിങ്ങൾ കണ്ണ് തുറന്ന് കണ്ണിലേക്ക് ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക വെള്ളം. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ കണ്ണിലിപ്പോ എന്തെങ്കിലും നമ്മുടെ കണ്ണിലെ ഐസൈറ്റ് നന്നായിട്ട് കൂട്ടുന്നതിനും കണ്ണിൽ എന്തെങ്കിലും ചൊറിച്ചിൽ പോലെയുള്ള കാര്യങ്ങൾ, റെഡ്നെസ് പോലെയുള്ള കാര്യങ്ങൾ, ഇൻഫെക്ഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഈ വായിൽ വെള്ളം പിടിക്കുന്ന ഒരു ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വായിൽ വെള്ളം പിടിക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഒരു പ്രഷർ കിട്ടുകയാണ് ചെയ്യുക. അപ്പൊ ഇതിലൂടെ ഈ ഒരു ഭാഗത്ത് നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടാനും ആ ഒരു സമയത്ത് നമ്മൾ കണ്ണിലേക്ക് ഇങ്ങനെ വെള്ളം സ്പ്രിങ്കിൾ ചെയ്യുമ്പോൾ അത് നല്ലൊരു എഫക്റ്റ് കൊടുക്കാനും സഹായിക്കും. ഈ ഒരു കാര്യം നിങ്ങൾ കുളിക്കുമ്പോൾ ഇതും കൂടി ചെയ്യാനായിട്ടും കൂടി നോക്കുക. ഇതുപോലെ തന്നെ വേറെയും നമ്മുടെ ശരീരഭാഗങ്ങൾ കുളിക്കുന്ന സമയത്ത് വളരെയധികം ക്ലീൻ ആക്കിയിട്ട് വെക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ ചെവിയുടെ പിന്നിലത്തെ ഈ ഒരു ഭാഗം, കഴുത്തിന്റെ പിന്നില്, അതുപോലെ തന്നെ കഴുത്തിന്റെ ഈ ഒരു ഫ്രണ്ടില്, തൈറോയിഡിന്റെ ഈ ഒരു ഭാഗത്തും കൈയിന്റെ ഈ ബ്രസ്റ്റ് ഏരിയയിലും കൈമുട്ടിലും കാൽമുട്ടിന്റെ പിന്നില് ഈ ഒരു ഭാഗങ്ങൾ നമ്മൾ കുളിക്കുന്ന സമയത്ത് നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അവസാനമായിട്ട് നമ്മൾ കുളിക്കുന്ന സമയത്ത് ഒരു ഫേഷ്യൽ യോഗ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഫേഷ്യൽ യോഗ എന്ന് പറയുമ്പോൾ 5 മിനിറ്റ് 10 മിനിറ്റ് ഒന്ന് ചെയ്യണം എന്നല്ല പറയുന്നത്. കുളിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ഈ ജസ്റ്റ് നമ്മുടെ കൈ കൊണ്ട് ഫേസ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. അതായത് ഇത് ഇവിടുത്തെ ജോ ലൈൻ ഒന്ന് ലിഫ്റ്റ് ചെയ്യുന്നതിന് വളരെയധികം സഹായിക്കും. ഒരു 5 സെക്കൻഡ് ഒരു 10 സെക്കൻഡ് ഒക്കെ ആയിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മുകളിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കുന്നതിലൂടെയും ഈ ഒരു ഭാഗത്ത് സർക്കുലേഷൻ കൂട്ടാനും വളരെയധികം സഹായിക്കുന്ന ഒന്നും കൂടിയാണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡീനെ ക്ലീൻ ചെയ്യുക മാത്രമല്ല, നമുക്ക് ബോഡീനെ ഫുള്ളൊന്ന് മസാജ് ചെയ്യാൻ കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. അതിലൂടെ നമ്മുടെ ബോഡി നന്നായിട്ട് ആക്റ്റീവ് ആവുകയും ചെയ്യും. ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൊതുവെ എനിക്ക് തോന്നുന്നു പണ്ട് മുതലേ നമ്മുടെ മുത്തശ്ശിമാരും അല്ലെങ്കിൽ എല്ലാവരും പറഞ്ഞു തന്നിട്ടുള്ള ചെയ്തു തന്നിട്ടുള്ള ഒരു കാര്യങ്ങളും കൂടിയാണ്. ചെറിയ കുട്ടികളൊക്കെ കണ്ടിട്ടുണ്ടോ, കുളിപ്പിക്കുന്ന സമയത്ത് അവരുടെ മൂക്ക് നന്നായിട്ട് ക്ലീൻ ആക്കും, ചെവിയൊക്കെ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് അവരെ കുളിപ്പിക്കുക. പക്ഷെ ഇപ്പോഴത്തെ ഒരു സമയത്ത് നമുക്ക് സമയമില്ല, അല്ലെങ്കിൽ പലർക്കും അറിയില്ല എന്നുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ നമ്മൾ ചെയ്യൂല. അപ്പോ എല്ലാവർക്കും കൂടി റിമൈൻഡർ ആയിട്ടും കൂടി ആയിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, ഇതിലൂടെ നമുക്ക് നമ്മുടെ ബോഡീനെ ആക്റ്റീവ് ആക്കി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലൊരു കാര്യമാണ്. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവർക്കും ഈ വീഡിയോക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.